വേൾഡ് മലയാളി കൗൺസിൽ തിരുവനന്തപുരത്ത് നടത്തുന്ന ഹയാത്ത് റീജൻസിയിൽ നടന്ന പ്രോഗ്രാമിൽ ധനകാര്യമന്ത്രി ബാലഗോപാൽ ഇന്നത്തെ സാഹചര്യങ്ങളെക്കുറിച്ചും പ്രവാസികൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും ആധികാരികമായി സംസാരിക്കുന്നത് നമ്മൾ അദ്ദേഹത്തിൻ്റെ വാക്കുകളൊന്ന് കേൾക്കാം.
അദ്ദേഹം സംസാരിച്ചു കഴിഞ്ഞു, ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞു. ഈ വേദിയിലുള്ള ഈ സംഘടനയുടെ ഭാരവാഹികൾ സംസ്ഥാനത്തും രാജ്യത്താകെയും പ്രവർത്തിക്കുന്ന, ലോകത്താകെയും പ്രവർത്തിക്കുന്നവരിവിടെയുണ്ട്. അതോടൊപ്പം ഇവിടെ പങ്കെടുക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകർ, നേതാക്കന്മാരും ഉണ്ട്. ശ്രീ ശിവകുമാർ, ശ്രീ വർക്കലക്കഹ, ശ്രീ സുരേഷ്, മറ്റ് എല്ലാ ബഹുമാനരായ വിശിഷ്ട വ്യക്തികളെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, കഴിഞ്ഞ 3 ദിവസമായി നടക്കുന്ന ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന വിവിധ മേഖലകളിൽ നിന്നുള്ളവരെ ആദ്യം തന്നെ അവർ ഇത്ര വലിയ സമ്മേളനം നടത്തി ഇവിടെ പങ്കെടുക്കുന്നവരെ എല്ലാം അഭിവാദ്യം ചെയ്യുക. സമ്മേളനം 2-ാം തീയതി തുടങ്ങുന്നു, 5-ാം തീയതി വരെ ഉണ്ട് എന്ന് പറഞ്ഞ് എന്നോട് പറഞ്ഞെങ്കിലും അന്ന് 2-ാം തീയതി വരാനുള്ള ബുദ്ധിമുട്ട് പറഞ്ഞ ഒരാളാണ് ഞാൻ. കാരണം ഞാൻ സ്ഥലത്തുണ്ടാവില്ല. ഞങ്ങളുടെ ഒരു കമ്മിറ്റി ഉണ്ടായിരുന്നു രാജസ്ഥാനിൽ. പക്ഷേ ഈ വയനാട് സംഭവങ്ങൾ കാരണം ഒരു ദിവസത്തെ കമ്മിറ്റി കഴിഞ്ഞിട്ട് അത് ചുരുക്കി ഇങ്ങ് വന്നതുകൊണ്ടാണ് ഇവിടെ ഇന്ന് വരാൻ പറ്റിയത്. ഇങ്ങനൊരു പരിപാടിയിൽ തിരിച്ച് വന്ന സമയമുണ്ടെങ്കിൽ എന്തായാലും എത്താമെന്ന് പറഞ്ഞത് വേൾഡ് മലയാളി കൗൺസിലിൻ്റെ കുറേയേറെ പ്രവർത്തനങ്ങൾക്ക് നേരിട്ട് കാണാൻ അവസരം കിട്ടുന്ന ഒരാളാണ്. അതിലൊന്നാണ് ഇവിടെ പറഞ്ഞത് ഈ വീട് നിർമ്മിച്ചു കൊടുക്കുന്ന പരിപാടി. ധാരാളം പ്രവർത്തകർ ലോകത്താകെ ഉള്ള മലയാളികളെ സംഘടിപ്പിക്കാൻ പ്രവർത്തിക്കുന്ന പ്രധാനപ്പെട്ട സംഘടനകളിലൊന്നാണിത്. അതിൻ്റെ വിവിധ ചാപ്റ്ററുകളുടെ ഭാഗമായിട്ട് ഇവിടെ പ്രതിനിധികൾ വന്നിട്ടുണ്ട്. വേൾഡ് മലയാളി കേരളത്തിലെ മലയാളിയും കൂടി ആയതുകൊണ്ട് നമ്മുടെ കേരളത്തിലെ ധാരാളം പ്രവർത്തകർ ഇതിനകത്ത് പ്രവർത്തിക്കുന്ന, സജീവമായ രംഗത്ത് പ്രവർത്തിക്കുന്നവരെ ഞാനിവിടെ കാണുന്നുണ്ട്. ഇതിൻ്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയും നാട്ടിൽ കൂടുതൽ നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയുകയും ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് നമ്മൾ നേരിടുന്ന പലവിധ പ്രശ്നങ്ങളെപ്പറ്റി നിങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഒരു സമൂഹം എന്ന നിലയിൽ ചെയ്യുന്ന പ്രവർത്തനങ്ങളെപ്പറ്റി ചർച്ച ചെയ്തിട്ടുണ്ട്. റിപ്പോർട്ട് അവതരിപ്പിച്ചു. നാളെ ഇതിൻ്റെ ഇന്റേണലായി നിങ്ങളുടെ മീറ്റിങ്ങോട് കൂടിയാണ് ഇത് അവസാനിക്കുന്നത്. ധാരാളം കാര്യങ്ങൾ നമ്മുടെ നാടിന് വേണ്ടി ചെയ്യാൻ കഴിയും, കേരളത്തിന് വേണ്ടിയും ചെയ്യാൻ കഴിയും. ലോകത്ത് കേരളത്തിൻ്റെ അംബാസഡർമാരാണ് നിങ്ങളെന്ന് കൂടുതൽ ആളുകളും ഇന്ത്യയിലെ വിവിധ സ്ഥലങ്ങളിലും ലോകത്തും നമ്മുടെ കേരളത്തിൻ്റെ അംബാസഡർമാരാണ്. ഞങ്ങൾ ആര് കേരളം വിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് ഔദ്യോഗികമായ ഒരു കാര്യത്തിനായാലും അല്ലാതെയുള്ള കാര്യങ്ങൾ, ഗവൺമെന്റിൻ്റെയോ ഗവൺമെന്റിൻ്റെ അല്ലാതെയുള്ള കാര്യങ്ങൾ പോകുമ്പോൾ അവിടെയുള്ള സംഘടനകളെയും സംഘടനാ പ്രവർത്തകരെ അന്വേഷിക്കും. മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല. ഏത് സ്ഥലത്ത് ചെന്നാലും മലയാളിക്ക് അത് സ്വന്തം നാട് പോലെയാണ്. ഇങ്ങനൊരു സമൂഹം ലോകത്തുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്രയേറെ എവിടെ പോയാലും അവിടെ നമുക്ക് കുറച്ചാളുകളെ കാണാൻ കഴിയും, മലയാളികളെ കാണാൻ കഴിയും. അവിടെ ചെല്ലുമ്പോൾ വലിയ സ്നേഹം കിട്ടുന്ന തരത്തിലേക്കുള്ള വലിയ ഒരു ബന്ധം നമുക്കുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ എന്ന നിലയിൽ കേവലമുള്ള പരിചയവും ബന്ധവും മാത്രമല്ല, ലോകത്തെ ഏറ്റവും ആധുനികമായ കാര്യങ്ങളെപ്പറ്റി അറിയുന്നവരാണ് നിങ്ങൾ. ലോകത്തെ ഏറ്റവും പ്രശസ്തമായ സ്ഥാപനങ്ങളിൽ പങ്കെടുക്കുന്ന, തൊഴിലെടുക്കുന്ന, ഗവേഷണം നടത്തുന്ന, വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്ന ആളുകളെന്ന നിലയിൽ കേരളത്തിന് ഇതിൽ നിന്ന് എന്തൊക്കെ പകർത്താൻ കഴിയും എന്നുള്ളത് നിങ്ങൾക്കാണ് അഡ്വൈസ് ചെയ്യാൻ പറ്റുക. അത് പലപ്പോഴും ചില നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും തന്നാൽ നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് നടത്താൻ പറ്റും. ഇവിടെയുള്ളവർക്ക് അറിയില്ലാത്ത ഒരു കാര്യമുണ്ട്. അത് ഇന്നത്തെ കാലത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്ന് ഞാൻ കരുതുന്നു. കേരളത്തെപ്പറ്റി ലോകത്ത് നന്മകളുമൊക്കെ അവർ അംഗീകരിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ശ്രീ ഗോപാലപിള്ളയായിട്ട് സംസാരിക്കുകയായിരുന്നു. അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, എൻ്റെ അനുഭവത്തിൽ ഒരു 30 വർഷത്തെയോ 40 വർഷത്തെയോ ഇന്ത്യയിലെ അല്ലെങ്കിൽ കേരളത്തിലെ പ്രവാസികൾ മറ്റു സ്ഥലത്തേക്ക് പോകുന്നവരെ സംബന്ധിച്ച് ഒന്ന് പരിശോധിച്ചാൽ മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്, വ്യക്തമായൊരു വ്യത്യാസം വന്നിട്ടുള്ളത്. ഞാനൊരു മലയാളിയാണ്, കേരളീയനാണ്, ഇന്ത്യക്കാരനാണ് എന്ന് പറയുന്നത് അഭിമാനത്തോടെ ലോകത്തെവിടെയും പറയാവുന്ന തരത്തിലേക്ക് നമ്മുടെ നാട് മാറിയിട്ടുണ്ട് എന്നുള്ള കാര്യം അടിവരയിട്ട് പറയേണ്ടതാണ്, ഓർക്കേണ്ട കാര്യമാണ്. അത് നമുക്കുണ്ടായ, നിങ്ങളിൽ കൂടിയുണ്ടായ, നമ്മുടെ നാട്ടിലുണ്ടായ വലിയ പുരോഗതിയുടെ ഭാഗം തന്നെയാണ്. ഇത് കേരളത്തിലാണ്, കേരളത്തിൽ ഇങ്ങനെ, കേരളത്തിൽ നിന്നാണ് എന്ന് പറയുന്നതിന് ഏത് മേഖലയിലും ലോക നിലവാരത്തിനൊപ്പം എത്താൻ പറ്റുന്നൊരു സാഹചര്യമാണ്. ഇത് വെറുതെ ഒരു മേൽനടിക്കലിന് വേണ്ടി പറയുന്നതല്ല, വ്യത്യാസം വളരെ പ്രകടമാണെന്ന് നിങ്ങൾക്കും അറിയാം. പിന്നെ നമ്മുടെ അടുത്ത തലമുറ എങ്ങനെ, ഞാൻ പറയുന്നത് ഇവിടുന്നുള്ളവർ പുറത്തേക്ക് പോകുന്നതല്ല, പുറത്തുള്ളവർ അകത്തേക്ക് വരുന്നത് എങ്ങനെയാണ് ഈ കേരളമെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള അവസരം കൂടുതൽ കൊടുക്കാൻ പറ്റുന്ന, കേരളം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു സൗകര്യമൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണ് എന്ന് പണ്ട് പറഞ്ഞിരുന്ന തരത്തിലല്ല. ഇവിടെ വന്നാൽ അതിനേക്കാളും മെച്ചപ്പെട്ട സൗകര്യങ്ങളുണ്ട്, മോശമല്ലാത്ത സൗകര്യങ്ങളുണ്ടെന്ന് പറയാൻ കഴിയുന്ന തരത്തിലേക്ക് കേരളം മാറിയിട്ടുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിന് നമ്മുടെ അടുത്ത തലമുറയും കൂടുതൽ കാര്യങ്ങളിൽ ബന്ധപ്പെടുത്താൻ അവസരം. ഇപ്പോൾ നിങ്ങൾ പോയിട്ടുള്ള പല സ്ഥലത്തും, പുറത്തുള്ള ആളുകൾ പോയിട്ടുള്ള പല സ്ഥലത്തിന്റെയും പ്രധാനപ്പെട്ട ഡെവലപ്മെന്റിന്റെ ഏറ്റവും പ്രധാന കേന്ദ്രം അവിടുത്തെ വലിയ തുറമുഖവും സൗകര്യങ്ങളുമാണ്. അത് ബാക്കി എങ്ങനെയാക്കാൻ കഴിയും എന്നുള്ളതിന്റെ വലിയ സപ്പോർട്ട് നിങ്ങളുടെ ഭാഗത്തു നിന്നും വേണം. തുറമുഖം ഉണ്ടാകുമ്പോൾ ഒരു കാര്യം നമ്മളെല്ലാം അറിയുന്നൊരു കാര്യമുണ്ട്, തുറമുഖത്ത് ഒരു വലിയ തുറമുഖം വന്നതുകൊണ്ട് മാത്രം കാര്യമില്ല, അതിന് ചുറ്റുപാടും വലിയ വികസനം ഉണ്ടാവണം. പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പിന്റെ മോഡലിൽ തന്നെ അവിടെ വികസിപ്പിച്ചേ പറ്റൂ. 10,000 ഏക്കർ സ്ഥലം ഡെവലപ്പ് ചെയ്താൽ പോലും ഇപ്പോൾ ഉള്ള ലോജിസ്റ്റിക്സ് സൗകര്യങ്ങൾ പോരാ, വിവിധ തരത്തിലുള്ള കാര്യങ്ങൾ വരണം. അതിന് നന്നായി ചെയ്യാൻ പറ്റുന്നത് ഈ അനുഭവങ്ങളുള്ള ആളുകൾക്കാണ്. ഞാൻ പറഞ്ഞ ഒരു ഉദാഹരണം മാത്രമാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ എങ്ങനെ നമുക്ക് കൂടുതൽ ചെയ്യാൻ പറ്റും? കേരളത്തിനകത്ത് ചെയ്തില്ലെങ്കിൽ തൊട്ടപ്പുറത്ത് കുളച്ചലും അപ്പുറത്തോട്ട് തമിഴ്നാടുമാണ്, അപ്പുറത്ത് ഡെവലപ്മെന്റ് വരും. തുറമുഖത്തിന്റെ ചുറ്റുപാടുമുള്ള സ്ഥലം ഡെവലപ്പ് ചെയ്തേ പറ്റുള്ളൂ. അതുപോലുള്ള വിവിധ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നതിന് പ്രായോഗികമായ അനുഭവമുള്ള ധാരാളം ആളുകളുണ്ട്. ഞാൻ പറഞ്ഞ ഏറ്റവും കൂടുതൽ ഒരു ഉദാഹരണമാണ് വിവിധ മേഖലകളിൽ. ഇപ്പൊ കെയർ എക്കണോമി പോലെയുള്ള മേഖലകളിൽ ഏറ്റവും പരിചയസമ്പന്നരും ഈ അധ്യക്ഷ വേദി തന്നെയുണ്ട്. കേരളത്തിന് കെയർ എക്കണോമി വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം നമ്മുടെ ജനസംഖ്യയുടെ പ്രത്യേകത ഇന്ത്യൻ ശരാശരി പോലല്ല. ഇന്ത്യയിൽ 60-65 വയസ്സ് കഴിഞ്ഞവർ ജനസംഖ്യയുടെ 7% കേരളത്തിൽ 20% കഴിഞ്ഞു. എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ജനസംഖ്യ പുതിയ തലമുറ, ഒരു 1970-കളിൽ ഒരു വർഷം 6 ലക്ഷം കുട്ടികളായിരുന്നു ജനിക്കുന്നത്. ഇപ്പോഴെത്രയാണെന്നറിയോ? കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ മന്ത്രി അസംബ്ലി കൊടുത്ത കണക്കനുസരിച്ച് 2,98,000 കുട്ടികളാണ് അൺഎയ്ഡഡ് എയ്ഡഡ് ഗവൺമെന്റ് സ്കൂളുകളിലായിട്ട് കേരളത്തിൽ ചേർന്നത്. അത്രയും ജനസംഖ്യ ലോകത്തെ വികസിത രാജ്യങ്ങൾ വരുന്ന പോലെ കൺട്രോൾ വരുന്നു. അപ്പൊ ഇതിനൊക്കെ വരുമ്പോൾ ഇതിന്റെ ഭാഗമായിട്ടുള്ള പല കാര്യങ്ങളുണ്ട്. കെയർ എക്കണോമിയുടെ കാര്യം ഞാനതാ പറഞ്ഞത്. ഹെൽത്തിന്റെ, എഡ്യൂക്കേഷന്റെ ഒക്കെ മേഖലയിൽ ധാരാളം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിന് വലിയ തോതിൽ പ്രവർത്തിക്കുന്ന ആളുകൾ എന്ന നിലയിൽ ആ എക്സ്പീരിയൻസ് കേരളത്തിൽ ഉപയോഗിക്കാൻ പറ്റും. പുറത്തുനിന്ന് കൂടുതൽ ആളുകളെ നമ്മുടെ ഈ മേഖലയിലേക്ക് ശ്രദ്ധ ചെലുത്താനായിട്ട് കൊണ്ടുവരാനും പറ്റും. ഈ കാര്യങ്ങൾക്ക് നിങ്ങളുടെ ഭാഗത്തുനിന്ന് എല്ലാ ശ്രദ്ധയും കേരള സമൂഹത്തിന് വേണ്ടി ഉണ്ടാകണം എന്നുകൂടി ഞാൻ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. വലിയ മാറ്റം ലോകത്ത് വരികയാണ്. ഇവിടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞ ചില ഉദാഹരണങ്ങളാണ്. ഞാൻ ഇന്നലെ രാജസ്ഥാനിൽ പോയിരുന്നു. അവിടെ ടെലിവിഷനിൽ കണ്ട വാർത്ത എങ്ങനെയാണ് ഈ മാറ്റം ഉണ്ടാവുന്നതെന്ന് കാണിക്കുന്നത്. രാജസ്ഥാനിലെ ടെലിവിഷനിൽ NDTV Rajasthan എന്ന് പറയുന്ന ചാനലിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത് മൊത്തം വെള്ളപ്പൊക്കമാണ്. ഞാൻ പെട്ടെന്ന് വിചാരിച്ചു, വെള്ളപ്പൊക്കം ഏതാണ്? സാധാരണ രീതിയിൽ നമ്മുടെ ഇവിടുത്തെ വയനാടാണ്. അപ്പൊ 2 MP-മാരുണ്ട്, 2 BJP MP-മാരാണ്. അതിനകത്ത് ഒരാൾ നേരത്തെ ഞാൻ രാജ്യസഭയിൽ ഉണ്ടായിരുന്നപ്പോൾ പരിചയമുള്ളതാണ്, അദ്ദേഹം മന്ത്രിയാണ്. അപ്പൊ അവർ ഇവിടെ സംസാരിക്കുമ്പം ഇത് കാണിക്കുന്ന മൊത്തം രാജസ്ഥാനിലെ വെള്ളപ്പൊക്കമാണ്. അപ്പൊ അവർ പറയാം, രാജസ്ഥാനിൽ കഴിഞ്ഞ 5 വർഷമായിട്ട് ക്ലൈമറ്റ് ചേഞ്ചിന്റെ ഭാഗമാകണം അവിടെ മൊത്തത്തിൽ വലിയ വ്യത്യാസം വന്നിച്ച്. മരുഭൂമിയുള്ള ധാരാളം വെള്ളപ്രശ്നമുള്ള സ്ഥലമാണല്ലോ രാജസ്ഥാൻ. 5 വർഷമായിട്ട് അവിടെ ചില മേഖലകളിൽ കൃഷി ചെയ്യാൻ പറ്റുന്നില്ല, വാട്ടർ ലോഗ്ഡായി. ഇത് നമ്മുടെ നാട്ടിലാകെ വരുന്നൊരു മാറ്റമാണ്. ജയ്പൂർ എയർപോർട്ടിൽ മേളിൽ നിന്നിറങ്ങുമ്പോൾ ഞാനതിനകത്ത് അതിൻ്റെ ഒരു ഫോട്ടോയും വീഡിയോ എടുത്തു. സാധാരണ ധാരാളം സഞ്ചരിക്കാൻ ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ പോയിട്ടുള്ള ഒരാളെന്ന നിലയിൽ മുമ്പ് ജയ്പൂരിൽ പോയി ഇറങ്ങുന്ന പോലെ അല്ല, ഭയങ്കര ഗ്രീനറി. കാരണം മഴയുണ്ട് കുറേ ആയിട്ട്. മഴ നല്ലതാണ് അവിടെ ജയ്പൂരിനെ സംബന്ധിച്ച്. പക്ഷെ മറ്റു പല സ്ഥലങ്ങളിലും കൃഷി ബാധിക്കുന്നു. തൊട്ടപ്പുറത്ത് ഹിമാചൽ പ്രദേശിൽ നിന്ന് വരുന്ന വാർത്ത, അവിടെ ഈ പറഞ്ഞ അതിതീവ്ര മഴയുടെ ഭാഗമായിട്ട് വലിയ തോതിൽ ലാൻഡ് സ്ലൈഡ് ഉണ്ടായി, 10ഓളം പേര് മരിച്ചു എന്ന വാർത്ത നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെ എല്ലാ സ്ഥലങ്ങളിലും ഈ ക്ലൈമറ്റ് ചേഞ്ചിന്റെ പ്രശ്നം വരികയാണ്. ഞാനിപ്പോൾ അധ്യക്ഷനോട് സംസാരിക്കുകയായിരുന്നു. ഈ പഴയ കത്രീന, അമേരിക്കക്കാർക്ക് നല്ല ഓർമ്മയുണ്ടാവും, കത്രീന കൊടുങ്കാറ്റ്, ഹരിക്കേൻ കത്രീന കൊടുങ്കാറ്റ് വന്നതിന്റെ ഭാഗമായി 1 മാസമോ 2 മാസമോ അവിടെ മൊത്തം വെള്ളം കയറി അവിടെ തകർന്നു പോയി. ഏറ്റവും ആധുനിക സാങ്കേതിക വിദ്യയെല്ലാം ഉണ്ടായിട്ടും ഒരു കാര്യവും ചെയ്യാൻ പറ്റിയില്ല. കാരണം പ്രകൃതിയിൽ വരുന്ന മാറ്റം വല്ലാതെ പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഈ തൊട്ട് മുമ്പത്തെ ആഴ്ച അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന്റെ വീടടക്കം നിൽക്കുന്ന സ്ഥലങ്ങളിൽ ഒരാഴ്ച കറണ്ടുണ്ടായിരുന്നില്ല. ഇന്റർനെറ്റ് കിട്ടാൻ അതിനേക്കാളും കൂടുതൽ സമയം എടുക്കേണ്ടി വന്നു. വലിയ വികസിതമായ അമേരിക്കയിലെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അപ്പൊ പ്രകൃതിയിൽ ഉണ്ടാവുന്ന ഈ മാറ്റങ്ങൾ എന്തുകൊണ്ടിങ്ങനെ വരുന്നു തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് എല്ലാ കാര്യങ്ങളും നമ്മുടെ കയ്യിലല്ല, പലതും മനസ്സിലാക്കാൻ പറ്റുന്നില്ല.
പക്ഷേ പ്രകൃതിക്കും ചില പ്രതിഭാസങ്ങൾ ഉണ്ടാവും. ക്ലൈമറ്റ് ചേഞ്ച് എപ്പോഴുണ്ട്. പക്ഷെ നമ്മൾ പഠിക്കുമ്പോൾ നിങ്ങളും ഞാനും പഠിച്ച പുസ്തകത്തിൽ മുസിരിസിനെ പറ്റി പഠിച്ചിട്ടുണ്ട്. കൊടുങ്ങല്ലൂർ എന്ന് പറയുന്ന മുസിരിസ് ആയിരുന്നു 2000 വർഷം മുമ്പ് ഇന്ത്യയിലെ ഏറ്റവും പ്രഗത്ഭമായ ഒരു തുറമുഖം. വലിയ വിദേശ സഞ്ചാരികൾ സന്ദർശിച്ചവരൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ മുസിരിസ് ഇപ്പോൾ ഇല്ല. നമ്മുടെ പ്രതിപക്ഷ നേതാവിന്റെ മണ്ഡലമടക്കം വരുന്ന അതിനപ്പുറത്ത് മൊത്തം പെരിയാർ വെള്ളം കയറി ഒരിക്കൽ വന്ന് അടിഞ്ഞ് കൊടുങ്ങല്ലൂർ പോയി, അതിനുശേഷം കൊച്ചി ഡെവലപ്പ് ചെയ്തു. അപ്പൊ 1000 വർഷത്തിലും 2000 വർഷത്തിലും ഒക്കെ വരുന്ന പ്രതിഭാസങ്ങൾ, 100 വർഷത്തിൽ വരുന്ന പ്രതിഭാസങ്ങൾ, ഇതൊക്കെ വരികയാണ്. പക്ഷെ മനുഷ്യരിതെല്ലാം പഠിക്കാൻ പറ്റുന്നില്ല. നമ്മൾ പഠിച്ചേ പറ്റൂ, മനസ്സിലാക്കിയേ പറ്റൂ. അവിടെയാണ് നമുക്ക് ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ലോക മലയാളികളുടെ അറിവും ലോകത്തിന്റെ ആകെ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ പിന്തുണയും നമുക്ക് വേണ്ടത്. അത് നമുക്ക് കൂടുതൽ എഫക്റ്റീവായി കൊണ്ടുവരാൻ കഴിഞ്ഞാൽ മാത്രമേ ഇത്തരം പ്രശ്നങ്ങളെ നേരിടാൻ പറ്റൂ. അതിനൊപ്പം നമ്മുടെ നാട്ടിലെ നിങ്ങളും ഞാനും അടങ്ങുന്ന നമ്മുടെ സമൂഹത്തിലെ ഓരോരുത്തരും ചെയ്യുന്ന നല്ല കാര്യം കൂടി, ഒരു കാര്യം കൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞാൻ നിർത്താം. ഇന്ന് ഏഷ്യാനെറ്റ് ടെലിവിഷന്റെ രാവിലെ മുതൽ അവർ ലൈവായിട്ട് വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തകരെല്ലാം വയനാടിനെ പറ്റി പറയുന്ന കാര്യമുണ്ടായിരുന്നു. എന്ത് ചെയ്യാം? ഞാൻ സംസാരിക്കുമ്പം ശ്രീമതി KS ചിത്ര അടക്കമുള്ളവർ ആ സമയത്ത് അത് സംസാരിച്ചിരുന്നു. അതിനകത്ത് ടെലിഫോൺ വന്നപ്പോൾ അതിനകത്തൊരു ഒരു ഒരു യുവതി, ഒരു സ്ത്രീ ഇടയ്ക്ക് ടെലിഫോണിൽ വിളിക്കും. അവർ പറഞ്ഞു, ഞാൻ വയനാടാണ്, എൻ്റെ വീട് വയനാടാണ്, എനിക്ക് പിന്നെ ഞങ്ങൾക്ക് സ്വന്തം സ്ഥലമില്ലായിരുന്നു, ഞങ്ങൾ വാടക വീട്ടിലാണ് താമസിച്ചത്, എനിക്കിപ്പോൾ ഒരു ജോലി കിട്ടി, ഞാനിപ്പോൾ തൃശ്ശൂരേക്ക് വന്നു. വയനാട് എൻ്റെ അച്ഛനും അമ്മയും ഉണ്ട്, അവർക്ക് ഞങ്ങൾക്ക് താമസിക്കാനൊരു വീടില്ലായിരുന്നു, സ്വന്തം സ്ഥലമില്ലായിരുന്നു. ഞാൻ വളരെ ബുദ്ധിമുട്ടി കുറച്ച് സ്ഥലം മേടിച്ചു. അവിടെ വീട് വെച്ചിട്ടില്ല, സ്ഥലം മേടിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്കിപ്പോൾ തൃശ്ശൂർ ജോലി കിട്ടി വന്നു, ഇവിടെ എനിക്ക് വീടുണ്ട്. എൻ്റെ സഹോദരന് ഒരു ജോലി കിട്ടി, അവനിപ്പോൾ ഒരു വീട് വെച്ചു, അമ്മയും അച്ഛനും അവരുടെ കൂടെയാണ്. ഞാൻ ആ മേടിച്ച സ്ഥലം മുഴുവൻ വീട് വെക്കാനായിട്ട് ഈ പുനരധിവാസത്തിന് കൊടുക്കുകയാണ് എന്ന് ഒരു സ്വന്തം ഭൂമി പോലും ഇല്ലാതെ ആഗ്രഹിച്ച് മേടിച്ച ഒരു ജീവന, ഒരു സർക്കാർ ഒരു സർവീസ് ജീവനക്കാരിയാണ് അവർ പറഞ്ഞു. അപ്പൊ ഞാൻ അന്വേഷിച്ചു, എവിടെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് അന്വേഷിച്ചപ്പം KSFEയിലാണ്. KSFE ജോലി ചെയ്യുന്ന അവിടെ വർക്ക് ചെയ്യുന്ന ഒരു സ്ത്രീയാണ്, അവിടുത്തെ ജീവനക്കാരിയാണ്. അപ്പൊ അവരുടെ ആ 20 സെന്റ് സ്ഥലം, അവരെ വീട് വെക്കാൻ മേടിച്ച സ്ഥലം, അത് അത്രയും ഈ പുനരധിവാസത്തിന് കൊടുക്കാൻ പറയുകയാണ്, കൊടുക്കാമെന്ന് പറയുകയാണ്. ഇങ്ങനെ ധാരാളം ആളുകൾ കേരളത്തിൽ ഇങ്ങനെ ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്ന ആളുകളുണ്ട്. അപ്പൊ പലരും അന്വേഷിക്കുന്നു, കുട്ടികളെ പഠിപ്പിക്കാൻ ഞങ്ങൾ സ്പോൺസർ ചെയ്യാം, ഒരാളെ സ്പോൺസർ ചെയ്യാം, എങ്ങനെയാണ്? ഇങ്ങനെ ഓരോ മേഖലയിലും ആളുകൾ വരുന്നു. അത് കേരളത്തിന്റെ ഒരു മനസ്സിന്റെ നന്മയാണ്. ആ നന്മ നമുക്ക് സംരക്ഷിക്കാൻ കഴിയണം. ഇത്തരം കൂട്ടായ്മകളുടെ ഉദ്ദേശവും ആ പരസ്പര സ്നേഹവും നന്മയും ഒക്കെ കൂടുതൽ ശക്തിപ്പെടുത്താനാണ്. നമ്മുടെ നാടിനെ കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള പ്രവർത്തനത്തിൽ ലോകത്താകെയുള്ള മലയാളികളെ സംഘടിപ്പിച്ച് ലോകത്തിന് വേണ്ടിയും നമ്മുടെ നാടിനു വേണ്ടിയും സഹോദരന്മാർക്ക് വേണ്ടിയും സഹോദരിമാർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയുന്ന ശക്തമായ പ്രസ്ഥാനമായിട്ട് ഈ പ്രസ്ഥാനത്തിന് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എല്ലാ അഭിവാദ്യങ്ങളും ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
സർ.